എൻ്റെ പേര് ജിഷ ടോജോ സ്ഥലം കുറവിലേങ്ങാട് ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് യു കെയിലാണ് താമസിക്കുന്നത് പരിശുദ്ധ അമ്മ അമ്മ മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് തന്ന വളരെ വലിയ ഒരു അനുഗ്രഹം നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നതിനാണ് ഇത് എൻ്റെ ഹസ്ബൻഡ് ടോജോ ഫ്രാൻസിസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനെട്ടാം തീയതി കോവിഡ് ബാധിതനായി അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി യു കെയിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അദ്ദേഹത്തിന്റെ കണ്ടീഷൻ വളരെ ക്രിറ്റിക്കലാണ് അതുകൊണ്ട് വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞു അപ്പോൾ വെന്റിലേറ്ററിലേക്ക് മാറ്റി പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ വെന്റിലേറ്ററിന്റെ ഓരോ ട്യൂബുകൾ വലിച്ചൂരുകയും പിന്നെ നോർമലായി ബ്രീത്ത് ചെയ്യാനായിട്ട് തുടങ്ങുകയും ചെയ്തു അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കുഴപ്പമില്ല എല്ലാം ഓക്കെ ആവുമെന്ന് അപ്പോൾ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നു പെട്ടെന്ന് പിറ്റേ ദിവസം രാവിലെ ഒരാറു മണിയൊക്കെ ആയപ്പോൾ ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ ഞാൻ പറഞ്ഞു ഇല്ല ഞാനും എൻ്റെ മൂന്ന് മക്കളും മാത്രമേ ഉള്ളൂ എന്ന് അപ്പോൾ എന്നോട് പറഞ്ഞു നിന്റെ ഹസ്ബൻഡ് മരിക്കാൻ പോവുകയാണ് നീ പെട്ടെന്ന് ഉടനെ വന്ന് നിന്റെ ഹസ്ബൻഡിനെ കാണണമെന്ന് പറഞ്ഞു അവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ഉള്ള കാര്യം മോത്ത് നോക്കി പറയും അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു നിമിഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് മൊബൈൽ കയ്യിലെടുത്ത് ആരെയൊക്കെ വിളിച്ചു അതോടൊപ്പം ഞങ്ങളുടെ വികാരി അച്ഛനെ വിളിച്ചു അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു മോളെ ഞാൻ ഇപ്പം എന്ത് ചെയ്യാനാണ് ഞാൻ ദിവ്യകാരനെ എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് ചെയ്തു ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി വേഗം ഹോസ്പിറ്റലിലേക്ക് ചെന്നു അവിടെ അവിടെ ഐ ടി വിയിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു അപ്പോൾ എനിക്ക് തന്നെ പോകാൻ പേടിയായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ടാണ് പോയത് കാരണം രണ്ടുപേരെ രണ്ടുപേരെയും അലവ് ചെയ്യുള്ളൂ അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ കഴിഞ്ഞ് മുന്നേ എൻ്റെ ഫ്രണ്ട് കരയാൻ തുടങ്ങി കാരണം അവൾ ഐ ടി യു എക്സ്പീരിയൻസ്ഡാണ് അപ്പോൾ ടോജോയുടെ കണ്ടീഷൻ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി രക്ഷപ്പെടാൻ ഒരു ചാൻസും ഇല്ല ഞാൻ നോക്കുമ്പോൾ ഒരു ഭീമാകാരമായ രൂപം കട്ടിലേക്ക് കിടപ്പുണ്ട് അനക്കുമൊന്നുമില്ല മോണിറ്ററിലേക്ക് നോക്കിയപ്പോൾ ബി പി ഇല്ല റെസ്പിറേഷൻ ഒന്നും തന്നെ റെസ്പിറേഷനൊക്കെ വളരെ ഹൈ ഓക്സിജൻ്റെ ലെവലാണെങ്കിലും വളരെ താഴ്ന്ന ഫുൾ വെൻ്റിലേറ്റർ സപ്പോർട്ടിൽ കിടക്കുകയാണ് അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞ് ടോജോ അദ്ദേഹം നമ്മുടെ മോം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു പക്ഷേ അദ്ദേഹം കണ്ണ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിളിക്കു പറ്റുന്നില്ല അപ്പം ആണെങ്കിലും എന്ത് ചെയ്യണം എന്നറിയാതെ അവരും വല്ലാതെ വിഷമിച്ച് നിൽക്കുക അപ്പോൾ ഡോക്ടേഴ്സെന്നോട് പറഞ്ഞു ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ കയ്യിലൊരു കൊന്ത ഉണ്ടായിരുന്നു ആ കൊന്ത എൻ്റെ കയ്യിലിരുന്ന് വിറക്കുകയാണ് അപ്പൊ ഞാൻ പെട്ടെന്ന് എവിടുന്നോ കിട്ടിയ ഒരു ധൈര്യത്തിന് ഞാൻ അവരോട് പറഞ്ഞു നീയല്ല നിന്നെ കഴിഞ്ഞ് ശക്തനായവൻ മുകളിലുണ്ട് അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് ഇത് കേട്ട നിമിഷം ആ ഡോക്ടർ എന്നോട് പറയുക ഒരു നിമിഷം നീ വെയിറ്റ് ചെയ്യും ഞാൻ എൻ്റെ കൊളീക്കിനോടൊന്ന് സംസാരിക്കട്ടെ എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും എന്തൊക്കെയോ ഡിസ്കസ് ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ടോജോയെ ഓപ്പറേഷൻ എടുക്കുകയാണ് പക്ഷേ നിനക്ക് ഞാൻ ഒരു ശതമാനം പോലും ഞാൻ ഹോപ്പ് തരികയില്ല രക്ഷപ്പെടുന്നു ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പ്രതീക്ഷയുണ്ടാവും തിരിച്ചു വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടറെ എന്നോട് പറഞ്ഞു ലെറ്റ്സ് ഹോപ്പ് സോ അങ്ങനെ അദ്ദേഹത്തെ ഓപ്പറേഷന് കയറ്റി അപ്പോൾ ആരോ എൻ്റെ കയ്യിൽ ഒരു പ്രിയർ പുസ്തകം കൊണ്ട് തന്നു അത് മറിച്ച് നോക്കാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്കില്ലായിരുന്നു പക്ഷേ ജസ്റ്റ് ഒരു വാചകം മാത്രം എൻ്റെ കണ്ണിൽ തുടക്കി ഇഫ് യു ആസ്ക് എനിക്ക് എനിത്തിങ് ഇൻ ദ നെയിം ഓഫ് ഗോഡ് യു വിൽ ഗെറ്റ് ഇറ്റ് അതായത് നിങ്ങൾ ദൈവത്തിൻ്റെ നാമത്തിൽ എന്ത് ചോദിക്കുന്നു അത് നിങ്ങൾക്ക് കിട്ടും ഞാൻ വേറൊന്നും പ്രാർത്ഥിച്ചില്ല ആ ബൈബിൾ വചനം മാത്രം നോക്കി ഒരേ ഇരിപ്പിരുന്നു ഒരമണിക്കൂർ കഴിഞ്ഞു കാണും ഒരു നേഴ്സ് ഓടി വന്ന് കരഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു ടോജയുടെ ബി ബി പി നോർമലായി ജിഷ എന്ന് പറഞ്ഞു അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ചൊരു സമാധാനം പക്ഷേ എന്നാലും കണ്ടീഷൻ വളരെ ക്രിറ്റിക്കലാണ് പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ സാധിക്കില്ല ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു ഓരോ നിമിഷം ഓരോ ദിവസവും ഡോക്ടേഴ്സ് വിളിക്കും കണ്ടീഷൻ ക്രിറ്റിക്കലാണ് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല ഇത് തന്നെ അവർ പറയുന്നുള്ളൂ അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു ഇപ്പോഴ അദ്ദേഹത്തിൻ്റെ വയറിന്റെ ഡ്രസ്സിംഗ് ഒന്നും അവർ മാറ്റുന്നു അങ്ങനെയൊന്നുമില്ല അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു അവർ വയറിനോട്ടൊന്നും നോക്കുന്നില്ല അവർ ഉള്ളി ലങ്സ് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു ആ അപ്പോൾ അന്ന് നാൽപ്പത് ശതമാനമേ ഉള്ളൂ ലങ്സ് അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കണ്ടീഷൻ വേഴ്സായി അത് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ കിഡ്നി രണ്ടും ഫെയിലിയറായി അവർ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി പക്ഷേ ഒരിക്കൽ പോലും പ്രോപ്പറായിട്ടൊരു ഡയാലിസിസ് അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്ന് തന്നെ പറയാം കാരണം ഓരോ പ്രാവശ്യവും ഉണ്ടാകും അവർ പറഞ്ഞ് അവർക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്നില്ല എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു അവരുടെ പ്രതീക്ഷ നശിച്ചുകൊണ്ടിരിക്കുക എന്തോ ഒരു റീസൺ കാരണം അവർ വെന്റിലേറ്റർ ഓഫ് ആക്കുന്നില്ല ഞാൻ അവരോട് വഴക്കമുണ്ടാക്കും അവര് വെന്റിലേറ്റർ ഓഫാക്കാനായിട്ട് വിളിക്കും ഞാൻ സമ്മതിക്കില്ല അവര് ഓഫാക്കുവില്ല അത് കഴിഞ്ഞപ്പോ അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വിവരം വിളിച്ച് പറഞ്ഞു അപ്പൊ എന്റെ ഡാഡിയും മമ്മിയും ടോജോയുടെ ജ്യേഷ്ഠനും ചേട്ടത്തിയമ്മയും കൂടെ ഓടി കൃപാസനത്തിൽ വന്നു അന്ന് കോവിഡ് ഒത്തിരി വ്യാപിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് അവർക്ക് അച്ഛനെ അച്ഛനെയൊന്നും കാണാൻ സാധിച്ചില്ല അപ്പോൾ ഇവിടെ ഏതോ ഒരു ബ്രദറ് മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ അവർ ആ ബ്രദറിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു ബ്രദറെ ഇങ്ങനെയാണ് കണ്ടീഷൻ എന്താ ചെയ്യണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങൾക്ക് അച്ഛനെ കാണണം എന്ന് പറഞ്ഞു അപ്പോൾ ബ്രദർ പറഞ്ഞു ഇവർക്കറിയോ അപ്പോൾ ബ്രദർ പറഞ്ഞു ഓക്കെ ഞാൻ ചെന്ന് സംസാരിച്ച് നോക്കട്ടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു അത് എഴുതി കൊടുക്കാൻ പറഞ്ഞു അവരത് പേപ്പറിൽ എഴുതി കൊടുത്തു അന്നൊരു സൺഡേ ആ അപ്പം കുർബാനയ്ക്ക് അച്ഛൻ അത് വെച്ച് പ്രാർത്ഥിച്ചു അപ്പം വൈകുന്നേരമായ മമ്മി വീട്ടിൽ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് രോചക്ക് അപ്പോൾ ഒരു ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അന്ന് ഇവിടുന്ന് ഉടമ്പടി ഒക്കെ എടുത്തിട്ടാണ് വന്നത് അത് കഴിഞ്ഞിട്ട് അവര് ആ ഉടമ്പടി തൈലവും ഇവിടുത്തെ ഉടമ്പടി തൈലവും ഇവിടുത്തെ കിണറ്റിലെ വെള്ളവും പിന്നെ ആ കാശ് രൂപ എല്ലാം കൂടെ എനിക്ക് കൊരിയർ ചെയ്ത് അയച്ചു തന്നു അഞ്ചാമത്തെ ആഴ്ചയാണ് അവർക്ക് അച്ഛനെ കാണാൻ സാധിച്ചത് അപ്പോൾ അന്ന് അച്ഛൻ ഇതിലെ നടന്നു പോയുന്ന വഴിക്ക് എൻ്റെ മമ്മി അച്ഛൻ്റെ പുറകെ കരഞ്ഞോട്ട് ഓടി ചെന്നിട്ട് അച്ഛനോട് പറഞ്ഞു അച്ഛം ഇങ്ങനെ എൻ്റെ മോന് വയ്യാണ്ടിരിക്കുകയാണ് കാര്യങ്ങളെല്ലാം അച്ഛനൊന്നും മിണ്ടിയില്ല എല്ലാം പറഞ്ഞു തീർന്നു കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു അവൻ സൗഖ്യപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മമ്മി ഓടി എൻ്റെ ഡാഡിയോട് പറഞ്ഞു ഡാഡി അപ്പം ടോജോ മൊബൈലിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പം അത് അച്ഛനെ കാണിച്ചു അപ്പം അച്ഛൻ അത് നോക്കി ആശീർവദിച്ചു അവൻ സൗഖ്യപ്പെട്ടു എന്ന് പറഞ്ഞു ഇതിനിടയ്ക്ക് ടോജോടെ വയറിനെല്ലാം ഇൻഫെക്ഷൻ ബാധിച്ച് പുള്ളിയുടെ ഇൻഡസ്റ്റൈൻ മുഴുവൻ വെളിയിലായിരുന്നു അബ്ഡവൻ രണ്ടായിട്ട് പൊളന്നുപോയി ഇൻഡസ്റ്റൈൻ കംപ്ലീറ്റ് ഒരു ഫുട്ബോൾ പോലെ പുറത്ത് കിടക്കുകയാണ് അഞ്ച് അഞ്ചാമത്തെ പ്രാവശ്യം ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു അപ്പോൾ അതിനിടയിൽ കൊരിയറിലെ എനിക്കിവിടെ നയിച്ചു തന്നെ എല്ലാം കിട്ടി ഞാനത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്നും കടത്താൻ പറ്റത്തില്ല അപ്പോൾ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു നിങ്ങളിത് എങ്ങനെയാലും ടോജോടെ ദേഹത്തൊന്ന് പരട്ടണം അപ്പോൾ ഇവർ രഹസ്യമായിട്ട് ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലവും കാശീരൂ എല്ലാം ടോജയുടെ ദേഹത്ത് കുരിച്ചു വരച്ച് പുരട്ടുകയും കാശീര്വവും കൈ കെട്ടുകയൊക്കെ ചെയ്തു അത് കഴിഞ്ഞിച്ച് അഞ്ചാമത്തെ പ്രാവശ്യം ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു കാരണം അദ്ദേഹത്തിന് ബ്രെയിൻ ബ്ലീഡായി സീഷറായി സോഡിയെല്ലാം ഭയങ്കരമായിട്ട് കൂടി ഞാൻ ചെന്ന് അഞ്ചാമത്തെ പ്രാവശ്യം എന്നെ വെന്റിലേറ്റർ ഓഫ് ചെയ്യാനായിട്ട് മസ്റ്റായിട്ട് അവര് ചെയ്യൂന്ന് പറഞ്ഞു വിളിപ്പിച്ചു അപ്പൊ ഞാൻ ചെല്ലുമ്പോൾ കടലിലോട് കൂടി കിടന്ന് പുള്ളി വറക്കുകയാണ് കിഡ്നി രണ്ടും ഫെയിലിയറായി ഇനി ഒന്നും ചെയ്യാനില്ല അവർ ഡയാലിസിസ് സ്റ്റോപ്പ് ചെയ്തു ലങ്സ് എന്നോട് പറഞ്ഞു സീറോ പെർസെൻറ്റേജ് ആണ് ഇനി ഒന്നും ചെയ്യാനില്ല എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ടുപോയിട്ട് നിനക്ക് എന്ത് ചെയ്യാനാ കാരണം ജീവിതകാലം മുഴുവൻ ഓക്സിജൻ വേണ്ടി വരും പിന്നെ ഡയാലിസിസ് ആണെങ്കിൽ ജീവിതകാലം മുഴുവൻ അത് ചെയ്യേണ്ടി വരും റൈറ്റ് സൈഡ് പാരലൈസ്ഡ് ആണ് എന്നെല്ലാം പറഞ്ഞു ബ്രെയിൻ ബ്ലീഡും ഉണ്ട് പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ഒരാളെ നീ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് പക്ഷേ ഇങ്ങനെയൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞെങ്കിൽ ഒരിക്കൽ പോലും അദ്ദേഹം മരിക്കുമെന്നോ മരണത്തിന് വിട്ടുകൊടുക്കണമെന്നോ എനിക്കൊരാത്മഹത്യ ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒരു ചിന്തയും ദൈവം എൻ്റെ മനസ്സിലൂടെ കടത്തി വിട്ടേയില്ല കാരണം എൺപത്തിരണ്ട് ദിവസമാണ് അദ്ദേഹം വെന്റിലേറ്ററിൽ ഒരു ബോധം ഇല്ലാതെ കിടന്നത് അത് കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് ലാസ്റ്റ് വെന്റിലേറ്റർ ഓഫി ചെയ്യണമെന്ന് പറഞ്ഞ് അന്ന് ഞാൻ പോയപ്പോൾ എൻ്റെ ജാക്കറ്റിനുള്ളിൽ ഇവിടുത്തെ ഉടമ്പടി തൈലം ഞാൻ രഹസ്യമായിട്ട് കൊണ്ടുപോയി ആരും അറിഞ്ഞില്ല കാരണം അവർ നമ്മളെ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ടേ കയറ്റി വിടുവുള്ളൂ അത് കഴിഞ്ഞിട്ട് ഞാൻ ടോജോടെ അടുത്ത് ചെന്ന് ടോജയുടെ കയ്യിലും നെറ്റിയിലും എല്ലായിടത്തും ഏതൊക്കെ ഓർഗൻസ് ആണോ മോശമാണെന്ന് പറഞ്ഞ് അവിടെ എല്ലാം ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു അപ്പോൾ അന്ന് ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇനി ഞങ്ങളൊന്നും ചെയ്യാനില്ല കാരണം ഞാൻ പറഞ്ഞു ഞാനാണ് പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ് നിനക്കല്ല അധികാരം വെന്റിലേറ്റർ ഓഫി ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു േഷ്യ നല്ലതിന് വേണ്ടിയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റും ഞാൻ പറഞ്ഞു നീ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടെ ഇന്ന് കസായ എടുത്ത് കൺസൾട്ടന്റിനെ അടിക്കാൻ വരെ തുടങ്ങി ഞാൻ പറഞ്ഞു കാരണം അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ അതല്ല അതല്ലാതിലപ്പുറം ചെയ്തു പോകും അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞു ഓക്കെ അവന്റെ ഹാർട്ട് കംപ്ലീറ്റ് സ്റ്റോപ്പ് ആവുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ കൊണ്ട് നിർത്തുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഞാൻ എന്നിട്ട് വീട്ടിലോട്ട് പോയി പിറ്റേ ദിവസം ഞാൻ കേൾക്കുന്ന വാർത്ത എന്നോട് പറയുകയാണ് രാവിലെ അവർ ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ ടോജോ ഡോക്ടർ നേഴ്സുമാരെ നോക്കി ചിരിച്ചു കാണിച്ചു വന്നു എഴുപത് എൺപത്തിരണ്ട് ദിവസം വെല്ലറി കിടന്ന് എഴുപത്തിയഞ്ച് ദിവസത്തോളം കംപ്ലീറ്റ് ബോധമില്ലാതെ എഴുപത്തിരണ്ട് ദിവസത്തോളം കംപ്ലീറ്റ് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു അത് കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിയുടെ ഇൻഡസ്ട്രൈലെല്ലാം അവർ അകത്താക്കി പക്ഷെ അത് സ്റ്റിച്ച് ചെയ്യാൻ അവർക്ക് പറ്റത്തില്ലായിരുന്നു അതുകൊണ്ട് വാക് തെറാപ്പി എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് അത് ചെയ്ത് അബ്ഡമൻ അവർ ക്ലോസ് ചെയ്ത് ബാക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ക്ലോസ് ചെയ്തു ഓക്സിജൻ കംപ്ലീറ്റ് നിർത്തലാക്കി ഡയാലിസിസ് ഇല്ലാതെ തന്നെ ചോദിച്ച യൂറിൻ പാസ് ചെയ്തു ബ്രെയിൻ ബ്ലീഡിനുള്ള ഉള്ള മെഡിസിൻ കൊടുത്തു അതും സ്റ്റോപ്പായി ഇപ്പൊ ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് എന്റെ മുന്നിൽ നിൽപ്പണ്ട് നൂറ്റി പത്തൊമ്പതാമത്തെ ദിവസം ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നു ഇവിടത്തെ അമ്മ മാതാവിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചതെന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ച് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പറയാനായിട്ട് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് അഞ്ചുവർഷമായി നാട്ടിൽ വന്നിട്ട് അപ്പൊ ഇപ്രാവശ്യം വരുമ്പോൾ സാക്ഷ്യം പറയണമല്ലോ എന്ന് വിചാരിച്ച് വരാൻ തുടങ്ങിയപ്പോൾ പല പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ കൃപാസനം മാതാവിനോട് പറഞ്ഞു എനിക്ക് പല തടസ്സങ്ങളും ഉണ്ട് എനിക്ക് മുന്നേ പോയി നീ വഴി ഒരുക്കിക്കോടെ എനിക്കറിയാൻ ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിനോട് പറയുന്ന പോലെ മാതാവിനോട് പറഞ്ഞാൽ മതി എനിക്കെല്ലാം ശരിയാക്കി തരും കാരണം ഞങ്ങൾ ഡൽഹി വഴിയാണ് വന്നത് അപ്പോൾ അവിടെ ഭയങ്കര വെള്ളപ്പൊക്കം നിങ്ങൾ എന്ത് ചെയ്യുന്നു പറഞ്ഞു എൻ്റെ ഭയങ്കര ടെൻഷനായിരുന്നു ഞാൻ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട കൃപാസന മാതാവ് അതൊക്കെ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു ഞങ്ങൾ ഡൽഹിയിൽ രണ്ട് ദിവസം താമസിച്ചു ഒരു മഴ പോലും പെയ്തില്ല തിരിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം ഞാൻ കേൾക്കുന്ന വാർത്ത ഞങ്ങൾ താമസിച്ച സ്ഥലം വെള്ളം വന്ന് പൊങ്ങിന്ന അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ എത്തി എന്റെ മക്കൾക്കും കൃപാസന മാതാവിന്റെ ഭയങ്കര വിശ്വാസം എക്സാമിന് പോകാൻ തുടങ്ങുന്നതിന് മുന്നേ അവരെന്നോട് പറയും അമ്മ ഞങ്ങൾക്ക് ആ ലോക്കറ്റ് ഞങ്ങളുടെ നെക്കിലിട്ടതാ മാതാവ് ഞങ്ങളെ സഹായിക്കും എന്ന് പറയും ലോക്കറ്റ് ലോക്കറ്റിട്ടോണ്ട് എക്സാമിന് പോകാറുള്ളു ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അമ്മ മാതാവിന് ഒരായിരം നന്ദിയും സ്തുതിയും നൂറ്റി പത്തൊമ്പതാമത്തെ ദിവസം ഡിസ്ചാർജായി അദ്ദേഹം നടന്ന് വീട്ടിൽ വന്നു ഇന്ന് അദ്ദേഹം തന്നെയാണ് ഡ്രൈവ് ചെയ്ത് ഇവിടെ കൃപാസനം കുറവലങ്ങാട് നിന്ന് കൃപാസനം വരെ ഡ്രൈവ് ചെയ്താണ് പുള്ളി ഇവിടെ വന്നത് സാക്ഷ്യം പറയാനായിട്ട് ഞാൻ അതുപോലെ തന്നെ ഇന്നലെ ഉടമ്പടി എടുക്കുകയും ചെയ്തു ഇത് ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനമാണ് നമ്മുടെ മുൻപിൽ വരുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളും ജീവൻ തുടിക്കുന്ന ജീവിക്കുന്ന ദൈവം നമ്മുടെ ഇടയില് പ്രവർത്തിക്കുന്നതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളാണ് എങ്ങനെയാണ് എൺപത്തിരണ്ട് ദിവസം വെന്റിലേറ്ററിൽ ലങ്സ് മുഴുവൻ പോയി കിഡ്നി രണ്ടും ഫെയിലിയറായി സീഷർ അടിച്ച് ബ്രെയിൻ തല ബ്രെയിനിലെ ബ്ലീഡിങ് ആയി പിന്നീട് അപ്ഡോമൻ അപ്ഡോമനിലെ ഇൻഡസ്റ്റെയിൻ അതെല്ലാം പുറത്തേക്ക് വരുന്നു അങ്ങനെ അതൊരു ഫുട്ബോൾ പോലെ പുറത്ത് കിടക്കുന്നു എന്നാണ് പറയുക ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ അവസ്ഥയിൽ നിന്ന് യാതൊരു പ്രതീക്ഷയും വേണ്ട വെന്റിലേറ്റർ ഓഫാക്കാൻ വേണ്ടി ഈ മകളോട് പല പ്രാവശ്യം ഡോക്ടേഴ്സ് പറയുന്നുണ്ട് അതൊക്കെ നാം വിശദീകരിച്ച് കേട്ടതാണ് അങ്ങനെ പറഞ്ഞ ഒരു മകനെയും കൊണ്ടാണ് ഇവിടെ വന്ന് ഈ മകള് സാക്ഷ്യം പറയുന്നത് അപ്പോൾ അതുകൊണ്ടാണ് തിരുവചനം പറയുക ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കുമെന്ന് ഇവിടെ വന്ന് ഇവരുടെ മാതാപിതാക്കളാണ് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്ത് പിന്നീട് ആ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഇവർക്ക് കൊരിയറായിട്ട് അയച്ചു കൊടുത്തു എന്നാണ് നാം കേട്ടത് യു കെയിൽ ഉള്ള മക്കളാണ് കോവിഡിൻ്റെ സമയത്ത് വളരെയധികം അതായത് വേറെ ട്രാൻസാക്ഷൻസ് ഒന്നും നടക്കില്ലാത്ത ഒരു സമയം ഇവിടെ ഉടമ്പടി ഇവിടെ വന്നാൽ പോലും ഇവിടെയും റെസ്ട്രിക്ഷൻസ് ഉള്ള സമയം അങ്ങനെ ഈ മ മകന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ മുതൽ പിന്നീട് വരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നാം ഇപ്പോൾ കേട്ടത് തനിക്ക് ഉണ്ടായിരുന്ന എല്ലാ കോംപ്ലിക്കേഷൻസും ഓരോന്നോരോന്നായി മാറുകയാണ് അങ്ങനെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നൂറ്റി പത്തൊൻപതാം ദിവസം നടന്ന് വീട്ടിലെത്താൻ സഹായിച്ചു സാധിച്ചു എന്നാണ് പറയുക അതായത് സിലി ഓക്സിജൻ സിലിണ്ടർ ഒന്നും ഒരിക്കലും മാറ്റാൻ പാടില്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് ഇങ്ങനെ ഇവിടെ വന്ന് ഇന്ന് സാക്ഷ്യം പറയുന്നു ഇന്നലെയാണ് ഈ മക്കൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കുമെന്നാണ് വെളിപാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴാം തിരുവചനം പറയുക നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കുവാൻ തയ്യാറായി നിൽക്കുന്ന സത്യ ദൈവത്തിന് നമുക്ക് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവേ നന്ദി യേശുവേ